എസ്എഫ്ഐ ചേർപ്പ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർപ്പ് ജൂനിയർ ബേസിക് സ്കൂളും പരിസരവും ഹെർബർട്ട് കനാൽ, തോപ്പ്, മുത്തുള്ളിയാൽ, ചെറുചേനം എന്നിവിടങ്ങളിലെ ബസ് സ്റ്റോപ്പുകളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പടിഞ്ഞാട്ടുമുറി ജെബിഎസ് സ്കൂളിലെ പ്രധാന അധ്യാപിക ലതിക ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ചേർപ്പ് എസ്എഫ്ഐയുടെ ലോക്കൽ കമ്മിറ്റി പ്രവർത്തകർ ഇന്ന് ഇവിടെ ജിജെബിഎസ് സ്കൂളിൽ വരികയും അവർ ശുചീകരണ പ്രവർത്തനങ്ങൾ പങ്കാളികളായതിൽ വളരെ അധികം സന്തോഷമുണ്ട്. അവരോട് ആദ്യമായി നന്ദി പറയട്ടെ. ഇനിയും ഇതുപോലെ കുട്ടികൾ മുന്നോട്ട് വരണമെന്ന് ഒരു അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. നമ്മുടെ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിലും അവർ ഒരുപാട് പങ്കുവഹിക്കുന്നുണ്ട്. വളരെ നന്ദി.
ഈ അധ്യയന വർഷത്തിന്റെ പടിക്കലാണ് നമ്മൾ നിൽക്കുന്നത്. സ്കൂളുകൾ തുറക്കാറായി. അതിന്റെ ഭാഗമായിട്ട് ചേർപ്പ് വെസ്റ്റ് ജിജെബിഎസ് സ്കൂളിൽ എസ്എഫ്ഐ ചേർപ്പ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. ഇതുപോലെ വിദ്യാർത്ഥികൾ ഇനിയും മറ്റുള്ളവർ ഇത് മാതൃകയാക്കി മുന്നോട്ട് വരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അവർ ചെയ്ത എല്ലാ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും വിദ്യാലയത്തിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചു.
എസ്എഫ്ഐ ചേർപ്പ് ലോക്കൽ കമ്മിറ്റി പ്രസിഡന്റ് നിഖിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകൻ അബ്ദുൽ അഹദ് സംസാരിച്ചു. എസ്എഫ്ഐ ചേർപ്പ് ലോക്കൽ സെക്രട്ടറി ആദിത്യൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ആദി, ആദിദേവ്, കീർത്തന, നന്ദന, ശിവദത്ത്, അനിദേവ് എന്നിവർ നേതൃത്വം നൽകി.